എന്താ സംസാരിക്കണമെന്ന് അറിയില്ല. എന്നാലും ഓർമ്മ പറഞ്ഞ ഒരു സജഷൻ ഉണ്ടല്ലോ, എല്ലാവരുടെയും ബർത്ത്ഡേ. ഇവിടെ തന്നെ 10-25 പേരുണ്ട്. എന്തായാലും മാസത്തിൽ 2 ബർത്ത്ഡേ വരും, ചിലപ്പോ ഒന്നെങ്കിലും തീർച്ചയായിട്ടും വരുമല്ലോ. അപ്പൊ എന്റെ ബർത്ത്ഡേ ഞാൻ ഡിക്ലെയർ ചെയ്യാണ്. ഫെബ്രുവരി 10-ാം തീയതി 35 വയസ്സായിട്ട് 16 വർഷം കഴിഞ്ഞു.
അടുത്ത പ്രാവശ്യത്തെ കേക്ക്
അടുത്ത കേക്ക് നമ്മൾ സ്പോൺസർ ചെയ്യുന്നതായിരിക്കും.
16?
16 അല്ല, 10/2 10-ാം തീയതി ഫെബ്രുവരി 10.
10-ാം തീയതിയാണ്.
35 വർഷം കഴിഞ്ഞിട്ട് 16 വർഷം. പിന്നെ
നമ്മുടെ പരിപാടിയിൽ നമ്മളത് ചെയ്യും.
എന്നെ പോലെ തന്നെ 16 കൊല്ലം കഴിഞ്ഞിട്ട് 50 വർഷം.
ഈ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലായത്, ടീച്ചർ പറഞ്ഞ കേസിലും നമ്മള് ഒറ്റപ്പെടുന്ന ഒരുപാട് കേസുകളുണ്ട് സമൂഹത്തിൽ, നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ. ഞാൻ തന്നെ ഇപ്പൊ ഞങ്ങളുടെ +2 ബാച്ചിന് ഗ്രൂപ്പുണ്ട്, BC ബാച്ചിന് ഗ്രൂപ്പുണ്ട്, കമ്പനിയിൽ ഗൾഫിൽ ജോലി ചെയ്യുന്ന കമ്പനി ഗ്രൂപ്പുണ്ട്. എവിടെയൊക്കെ നമുക്ക് അവസരങ്ങൾ കിട്ടുന്നോ അവിടെയൊക്കെ നമ്മൾ നമ്മുടെ വാദഗതിയെ പ്രസന്റ് ചെയ്യുക. എതിർപ്പുണ്ടാവും. 2 ഗ്രൂപ്പുകളിൽ തന്നെ പുറത്താക്കിയിട്ടുണ്ട്. പക്ഷെ പിന്നീട് നമ്മുടെ ആ പ്രവർത്തനവും നമ്മുടെ അവതരണങ്ങളും ചിന്തിപ്പിച്ച കുറച്ചു പേരെ അതിനകത്തുണ്ടായിരുന്നു. അവരതിനകത്ത് പറഞ്ഞു, എന്തുകൊണ്ടാണ് പുറത്താക്കേണ്ട കേസ്, അദ്ദേഹത്തിനെ കൂടെ ശ്രദ്ധിക്കൂ, പുള്ളി പറഞ്ഞതിൽ കാര്യമുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞ് തിരിച്ചു കയറ്റുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചിന്തിക്കാൻ ജനങ്ങൾക്കൊരു ഒരു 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 അവസരമാക്കി കൊടുക്കുക നമ്മുടെ ഇടപെടൽ. അങ്ങനെ നമുക്ക് ഏത് ഗ്രൂപ്പിലും കുടുംബത്തില് കുടുംബ സംഗമങ്ങൾ നടത്തുമ്പോഴും ചോദ്യം ചെയ്യാം. ഇപ്പോ മാറ്റാന്നുള്ള സാധ്യത, മാറ്റാൻ സാധിക്കായിരുന്നെങ്കിൽ എന്റെ ഭാര്യ എനിക്ക് മാറ്റാമായിരുന്നു. നല്ലൊരു ഭാര്യയാണ്. പക്ഷെ ഈ വിശ്വാസം അത് സിമന്റ് ഉറച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിനകത്ത് കുഞ്ഞുങ്ങളിലെ നമുക്ക് എന്തെങ്കിലും മാറ്റം കൊടുക്കാൻ പറ്റും, കുഞ്ഞുങ്ങളല്ലേ യുവാക്കളിലെ. അതിന് ഒരു പ്രകടമായ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിൽ നിന്ന് മതം വിട്ടവരുടെ എണ്ണം എടുത്ത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മളാ ഇതിനകത്ത് ട്യൂബില് അല്ല ഇതുണ്ടല്ലോ മറ്റേ ചാറ്റുകൾ നടക്കുന്നത്, ക്ലബ് ഹൗസ് പോലെ ചാറ്റ് റൂമുകളിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എത്ര എത്ര പേര്. അതിനൊക്കെ കാരണം ഇപ്പൊ നമ്മുടെ ചേകന്നൂർ മൗലവിയുടെ കാലത്തെ പോലെയാണ് ഇപ്പോഴുമെങ്കിലും ആരെങ്കിലും ധൈര്യപ്പെടുമോ? ജാമ്യ ചേർന്ന് ജീവനോടിരിക്കുമോ? ജാഫർ ചളിക്കോട്, ജബ്ബാർ മാസ്റ്റർ, ഇവരൊക്കെ. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. ഒരു പരിധി വരെയൊക്കെ നമ്മളെ അവർക്ക് തടഞ്ഞു നിർത്താൻ പറ്റൂ. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ ഇടപെടലുകൾ എവിടെയൊക്കെ സാധ്യമാവോ അവിടെയൊക്കെ സാധ്യമാക്കുക. തീവ്രമായിട്ട് ചെയ്ത ഒരു വിപ്ലവം സൃഷ്ടിക്കണമെന്നല്ല, നിസ്സാരമായിട്ട് കുഞ്ഞുങ്ങളുടെ മക്കളാണ് എന്തിനാ ഇത് കാണുന്നത്? ഇപ്പൊ എന്റെ വീട്ടിൽ തന്നെ ഫാദർ ഇപ്പൊ എന്റെ വീട്ടിലേക്ക് വന്നു. പുള്ളി ഷാലോം ടിവിയുടെ ആളാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഷാലോം ടിവിയാണ്. ഈ പുള്ളി ഇത് കണ്ടോണ്ടിരിക്കുമ്പോ അവിടെ നടക്കുന്ന ഈ കോമാളി വേഷം കെട്ടിയ പുരോഹിതന്മാരും മെത്രന്മാരും ഓരോരോ പ്രഭാഷണങ്ങൾ നടത്തും. പിള്ളേർ ചോദിക്കും, അപ്പേ അത് എന്തുകൊണ്ടാണ് അപ്പേ അത് ഇത് അവരോട് ചോദ്യം, അവർ ചോദ്യം അങ്ങനെയല്ല, ഇവർ ഈ പറയുന്ന വിഡിത്തരം അപ്പ എന്തുകൊണ്ട് സ്വയം ഒന്നും ചിന്തിക്കുന്നില്ല? കുട്ടികൾ ചോദിക്കാൻ തുടങ്ങി. അപ്പൊ തിരിച്ചുപദേശിക്കുകയാണ്, എന്റെ പ്രായം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിന്റെ അപ്പം പറയുന്നത് കേട്ടോണ്ട് എന്നോട് സംസാരിക്കാൻ പറ്റുന്ന എന്ന രീതിയിൽ പിള്ളേരെ ഭീഷണിപ്പെട്ടു. പിള്ളേർക്ക് കാര്യം മനസ്സിലായി, ഇത് ശുദ്ധ അസംബന്ധമാണെന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവരിലൂടെയേ പറ്റൂ. ചുരുങ്ങിയ പക്ഷം അവരുടെ തലമുറയെ നമ്മൾ ആരെങ്കിലും ചങ്ങലൂരാൻ സഹായിക്കുമല്ലോ, അത്രയേ ഉള്ളൂ. അത്രേ എനിക്ക് ഈ കേസിൽ പറയാനുള്ളൂ. പിന്നെ യാത്രയെ പറ്റി, യാത്രകളാണ് നമ്മുടെ അനുഭവങ്ങൾ. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നമ്മുടെ മുക്കത്തെ പ്രോഗ്രാമിന് അന്ന് വെളുപ്പിനെ ഞാൻ തിരിച്ചു വരുന്നത് ബീഹാറിലെ ദശരഥ് മാഞ്ചിയെ പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ. ദശരഥ് മാഞ്ചി, അദ്ദേഹം ഒരു വ്യക്തി ഒറ്റയ്ക്ക് ഒരു മല കയറി ഒരു റോഡുണ്ടാക്കിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഭക്ഷണം കൊണ്ട് വരുന്ന വഴിക്ക് കാല് വഴുതി വീണ് തലയ്ക്ക് നട്ടലിനൊക്കെ ഇഞ്ചുറി ആയി. ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ ഈ ഒരു മലയുടെ സൈഡ് അങ്ങനെ പോയി 80 കിലോമീറ്റർ ചുറ്റി വേണം ഇവിടെ ഹോസ്പിറ്റലിലേക്ക് വരാൻ. ഇതിങ്ങനെ കയറി കഴിഞ്ഞാൽ 1.5 കിലോമീറ്റർ അങ്ങ് ചെല്ലുകയും ചെയ്യും. ആ ഗ്രാമത്തില് അന്ന് ഈ കയറാനുള്ള സംവിധാനം ഒന്നുമില്ല. വഴി അങ്ങനെ ചുറ്റി വന്ന് ഈ ഒരു ദീർഘമായ യാത്ര കൊണ്ട് അവർക്ക് ജീവൻ നഷ്ടമായി പോയത്. പക്ഷെ പുള്ളി ഏത് ഗവൺമെന്റിനോട് കലഹിക്കാനോ പരാതി പറയാനോ ഒന്നും പോയില്ല. പുള്ളി ഒരു ദൃഢനിശ്ചയമെടുത്തു, I am going to make a road. ഒരു ചെസിലും ചുറ്റികയും ഒരു കൊട്ടയും ഒരു തൂമ്പയും, ഇത്രയും അയാളുടെ ആയുധമുള്ളൂ. അയാളൊരു ആട് മേയ്ക്കുന്ന കർഷകനും കൂടിയായിരുന്നു. 22 വർഷം രാവും പകലും കൊത്തി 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 റോഡാക്കി. അദ്ദേഹത്തെ പറ്റി നിരവധി സിനിമകൾ വന്നു. ഫോറിനേഴ്സ് വരെ ഹിന്ദിയിൽ 2 സിനിമകൾ വന്നു. അദ്ദേഹത്തെ പത്മശ്രീയാണോ പത്മഭൂഷണോ എന്തോ കൊടുത്ത് സർക്കാരും ആദരിച്ചു. അദ്ദേഹത്തെ കാണാൻ, അദ്ദേഹം ഇവിടെ 96-ലോ മറ്റോ മരിച്ചുപോയി.
കൈ ഒടിച്ച് എല്ലാം ഈസിയായിട്ട് കൊടുക്കാൻ പറ്റും.
അദ്ദേഹത്തെ കാണാനായിട്ട് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ പോകുന്നു. ബീഹാറിൽ പോയി ഇയാളുടെ വില്ലേജിൽ ചെന്നു. ഈ മാഞ്ചി എന്നുള്ള അവരുടെ ഒരു സമുദായ പേരാ. ഈ വില്ലേജിൽ തന്നെ അവിടെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്, പോകുന്നുണ്ട്, എല്ലാം ഒക്കെ ഉണ്ട്. പക്ഷെ ഇവരുടെ വീട്ടിൽ ചെന്നപ്പോ ഇയാളുടെ മകളുടെ മകളുണ്ട്, മകനുമുണ്ട്. മകനും ഇപ്പൊ അവിടെ ഒരു മണ്ഡപമുണ്ട്, ഈ ദശരഥ മാഞ്ചിയിൽ ഒരു മണ്ഡപമുണ്ട്. അവിടെ ആൾക്കാർ വരുന്ന, ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ 10-500 ഒക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഈ മകളുടെ വീട്ടിൽ ഞങ്ങൾ ചെന്നു, മകളുടെ മകനെ കണ്ടു, പരിചയപ്പെട്ടു. ആ വില്ലേജ് ഇപ്പോഴും കുടിലുകളായി തന്നെ. അവര് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ മകൻ പറഞ്ഞ, മകളുടെ മകൻ, വേറെ മകൻ പറഞ്ഞൊരു കഥ, ഞങ്ങൾ അതിന് അർഹരല്ല, ഇവർക്ക് വേണ്ടി ഇഷ്ടം പോലെ ഫണ്ട് അവിടെ എത്തി, ഒരു രൂപ പോലും ഇവരുടെ കൈകളിൽ എത്തുന്നില്ല. അതിൽ ഇവർക്കും പരാതിയില്ല. കാരണം ഇവർ തന്നെ ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ പഞ്ചായത്ത് മെമ്പർ അവർ ഇവരൊക്കെ ഈ മേലധികാരി മുഖ്യാജി എന്നാ പറയുന്നത്. അവർ കൊടുത്തത് എന്തെങ്കിലും ദാനം കിട്ടിയാൽ അയക്കുക. അതാണ് അവിടുത്തെ നില. ജാതിപരമായിട്ട് ഉണ്ടാകുന്ന അവഗണന. ഈ യാത്ര, പിന്നെ ഈ യാത്രയെ പറഞ്ഞ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കേസാണ് യാത്ര. യാത്ര നമുക്ക് തരുന്ന അനുഭവങ്ങൾ ഒരു പള്ളിയിലും ഒരു ഇതുപോലെ തീർത്ഥാടന കേന്ദ്രത്തിലും കിട്ടാത്ത അനുഭവങ്ങളാണ് നമ്മൾ വില്ലേജുകളിലേക്ക്, ഗുരുജി പറഞ്ഞതാണ് ശരി, വില്ലേജുകളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അതാണ് അനുഭവങ്ങൾ. അപ്പൊ ഇതൊരു തുടക്കമാട്ടെ. തീർച്ചയായിട്ടും ഞാൻ കൂടെ ഉണ്ടാവും. Thank you.
Thank you Ravi. അടുത്ത നമ്മളെ ഫറോക്കിൽ നിന്ന് പ്രമുഖ യുക്തിവാദിയും അമിത് മാഷ്ക്ക് ചാൻസ് ഉണ്ട്. രവീന്ദ്രനാഥ് സംസാരിക്കുന്നതായിരിക്കും. കൂടുതൽ സമയം എടുക്കാതിരിക്കാൻ കുറെ കുറെ ആൾക്കാരുള്ളതുകൊണ്ട് മൈക്ക് അവിടെ ഉണ്ട്.
ഇതിനൊരു സുഗന്ധ പാട്ട് മൈക്കിലേ
ആ ഒരു
അത് കഴിഞ്ഞിട്ട് പാട്ട് കൊടുക്കും.
മൈക്ക് അവിടെ ചോപ്പ് കത്തുമ്പോ നോക്കണേ. ചോപ്പ് കത്തുന്നുണ്ടെങ്കിൽ അത് ബാറ്ററി മാറ്റണം. അവിടെ മുകളിൽ ചോപ്പ് കത്തും. അപ്പൊ നിർത്താൻ നിർത്തി ആ ബാറ്ററി മാറ്റേണ്ടി വരും.
സുഹൃത്തുക്കളെ, പരിപാടിയെ പറ്റി 2 ദിവസം മുമ്പാണ് ഞാൻ മനസ്സിലാക്കുന്നത്.